പിവി അൻവർ ഉന്നയിച്ച അഴിമതി ആരോപണങ്ങളിൽ കഴമ്പില്ല. A D G P M R Ajith കുമാറിന് ക്ലീൻ ചിറ്റ് നൽകുന്ന റിപ്പോർട്ട് അന്വേഷണ സംഘം അന്തിമമാക്കി. ഇത് വിജിലൻസ് ഡയറക്ടർക്ക് കൈമാറിയെന്നാണ് സൂചന. അനധികൃത സ്വത്ത് സമ്പാദനം, കവടിയാറിലെ ആഡംബര വീട് നിർമ്മാണം, കുറവൻകോണത്തെ ഫ്ളാറ്റ് വിൽപ്പന, മലപ്പുറം എസ് പിയുടെ ക്യാമ്പ് ഓഫീസിലെ മരമുറി എന്നീ ആരോപണങ്ങളിലാണ് കുറ്റവിമുക്തി. റിപ്പോർട്ട് വിജിലൻസ് ഡയറക്ടർ യോഗേഷ് ഗുപ്ത വിശദമായി പരിശോധിക്കും. അതിനുശേഷം സർക്കാരിന് കൈമാറും. യോഗേഷ് ഗുപ്തയും എതിർ പരാമർശമൊന്നും കുറിക്കില്ലെന്നാണ് സൂചന. ഒരു ആരോപണത്തിലും കഴമ്പില്ലെന്നാണ് വിജിലൻസ് കണ്ടെത്തൽ. റിപ്പോർട്ട് അതേപടി കൈമാറുമോ കൂടുതൽ അന്വേഷണം ആവശ്യപ്പെടുമോ എന്നതാണ് ഇനി നിർണായകം. അൻവറിന്റെ ആരോപണങ്ങളിൽ കഴമ്പില്ലെന്നും പരാതികൾ തെളിയിക്കാനുള്ള യാതൊരു രേഖകളും സമർപ്പിച്ചില്ലെന്നും അന്വേഷണത്തിൽ ഒന്നും കണ്ടെത്താനായില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വിജിലൻസ് പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഡിവൈഎസ്പി ഷിബു പാപ്പച്ചന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിച്ചത്. ഡി ജി പിയായി സ്ഥാനക്കയറ്റം നൽകാനുള്ള സർക്കാർ തീരുമാനത്തിന് പിന്നാലെയാണ് വിജിലൻസിന്റെ ക്ലീൻ ചിറ്റ് റിപ്പോർട്ട്. അതിവേഗം അന്വേഷണം പൂർത്തിയാക്കാൻ വിജിലൻസിന് സർക്കാർ നിർദ്ദേശം നൽകിയിരുന്നു. അതേസമയം കവടിയാറിലെ വീട് നിർമ്മാണത്തിനായി എസ് ബി ഐയിൽ നിന്ന് അജിത് ഒന്ന് പോയിന്റ് അഞ്ച് കോടി രൂപ വായ്പ എടുത്തിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. വീട് നിർമ്മാണം യഥാസമയം സർക്കാരിനെ അറിയിച്ചിട്ടുണ്ടെന്നും സ്വത്ത് വിവര പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും റിപ്പോർട്ടിലുണ്ട്. കുറവൻകോണത്ത് ഫ്ളാറ്റ് വാങ്ങി പത്ത് ദിവസത്തിനുള്ളിൽ ഇരട്ടി വിലയ്ക്ക് മറിച്ചു വിറ്റുവെന്നും ഇതുവഴി കള്ളപ്പണം വെളുപ്പിച്ചെന്നുള്ള ആരോപണം ശരിയല്ലെന്നുമാണ് കണ്ടെത്തൽ. രണ്ടായിരത്തി ഒമ്പതിലാണ് കോണ്ടൂർ ബിൽഡേഴ്സുമായി ഫ്ളാറ്റ് വാങ്ങാൻ മുപ്പത്തിയേഴ് ലക്ഷം രൂപയ്ക്ക് കരാർ ഒപ്പിടുന്നത്. ഇതിനായി ഇരുപത്തഞ്ച് ലക്ഷം വായ്പയെടുത്തു. രണ്ടായിരത്തി പതിമൂന്നിൽ കമ്പനി ഫ്ളാറ്റ് കൈമാറി. പക്ഷേ സ്വന്തം പേരിലേക്ക് ഫ്ളാറ്റ് രജിസ്റ്റർ ചെയ്യാൻ വൈകി. നാല് വർഷം താമസിച്ച ശേഷം അറുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ഫ്ളാറ്റ് വിൽക്കുന്നത് രണ്ടായിരത്തി പതിനാറിലാണെന്നും കണ്ടെത്തിയെന്നാണ് വിശദീകരണം. വിൽപ്പനയ്ക്ക് പത്ത് ദിവസം മുൻപ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ സ്വന്തം പേരിലേക്ക് രജിസ്റ്റർ ചെയ്തു. എട്ട് വർഷം കൊണ്ടുണ്ടായ മൂല്യവർധനയാണ് വീടിന്റെ വിലയിൽ ഉണ്ടായത്. സർക്കാരിനെ അറിയിക്കുന്നതടക്കം എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചെന്നാണ് വിജിലൻസ് കണ്ടെത്തൽ. കസ്റ്റംസിലെ ചിലരുടെ സഹായത്തോടെ കരിപ്പൂർ വഴിയുള്ള സ്വർണ്ണക്കടത്തിന് മലപ്പുറം എസ് പി ആയിരുന്ന സുജിത് ദാസ് ഒത്താശ ചെയ്തെന്നും ഇതിന്റെ വിഹിതം അജിത് കുമാറിന് ലഭിച്ചുവെന്നായിരുന്നു മറ്റൊരാരോപണം. എന്നാൽ സുജിത് ദാസിന്റെ കാലയളവിലാണ് ഏറ്റവും കൂടുതൽ സ്വർണം പിടികൂടിയതെന്നും കസ്റ്റംസ് ഉദ്യോഗസ്ഥരെ വരെ കേസുകളിൽ പ്രതി ചേർത്തിട്ടുണ്ടെന്നും റിപ്പോർട്ടിലുണ്ട്. മലപ്പുറം എസ് പിയുടെ ക്യാമ്പ് ഓഫീസിലെ മരമുറിയിലും അജിത് കുമാറിനെ ബന്ധിപ്പിക്കുന്ന ഒന്നും കണ്ടെത്താനായിട്ടില്ലെന്നും റിപ്പോർട്ടിലുണ്ടെന്നാണ് സൂചന. മറുനാടൻ മലയാളിയിൽ നിന്നും കോഴപ്പണം വാങ്ങിയെന്നത് അസംബന്ധ ആരോപണമാണെന്നും വിജിലൻസ് കണ്ടെത്തലുണ്ട്. ഇതുൾപ്പെടെ എല്ലാ ആരോപണവും തള്ളുകയാണ്. പിവി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഡി ജി പി നടത്തിയ അന്വേഷണത്തെ തുടർന്നാണ് സർക്കാർ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചത്. തനിക്കെതിരായ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ, ലോൺ വിവരങ്ങൾ, കവടിയാറിലെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട രേഖകൾ തുടങ്ങിയവ വിജിലൻസിന് കൈമാറിയിരുന്നു.
മലപ്പുറം പോലീസ് മേധാവിക്ക് പിവി അൻവർ നൽകിയ പരാതിയുടെയും എം ആർ അജിത് കുമാർ നൽകിയ കത്തിന്റെയും അടിസ്ഥാനത്തിൽ സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേസ് സാഹിബിന്റെ നേതൃത്വത്തിൽ സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകിയിരുന്നു. മൊഴിയെടുപ്പിൽ പിവി അൻവർ അജിത് കുമാറിനും സുജിദാസിനുമെതിരെ ആരോപണങ്ങൾ ആവർത്തിച്ചു. ആരോപണങ്ങളിൽ വിജിലൻസ് അന്വേഷണം ആവശ്യമാണെന്ന് പോലീസ് മേധാവി സർക്കാരിന് റിപ്പോർട്ട് നൽകി. റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എത്തിയതിനു പിന്നാലെ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടുകയായിരുന്നു.